അസ്സലാമു അലൈക്കും മക്കൾ. റമദാൻ പതിമൂന്നിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസമൊന്നും പറ്റിയില്ല, ഒത്തിരി ക്ഷീണമായിപ്പോയി മക്കൾസെ. ഇതെൻ്റെ കുഞ്ഞുമാടെ വീടാണ്. കുഞ്ഞുമ്മാണ് അവിടെ ഇരിക്കുന്നത്. കുഞ്ഞുമാടെ മോളാണ്. ഇവർ കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അവരിങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ അവർ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഇരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു നോമ്പുതുറയാണ്. അത് ഓൾമോസ്റ്റ് എല്ലാം പുറത്തുനിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിലെ കുറച്ച് നിമിഷങ്ങളാണ് നിങ്ങൾക്ക് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ramdan നോമ്പ് തുറക്കുന്ന സമയമായി. എന്നെക്കാളും കുറേ കൂടിയൊക്കെ ദീനീപരമായിട്ട് പടച്ചവനോട് ഒത്തിരി അടുപ്പമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ എൻ്റെ അനിയത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഈത്തപ്പഴമൊക്കെ കഴിച്ചു, നോമ്പ് തുറന്നു, ബാക്കി സ്നാക്സും ഐറ്റംസൊക്കെ കഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മേടിച്ചിട്ടുള്ള ഫ്രൈഡ് റൈസും മസാല ഷവായി ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറയുന്നത്. അല്ല, അവിടെ നമ്മളെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ ഈ കുട്ടി ഇതാണ് ഞാൻ പറഞ്ഞ മസാല ഷവായി എന്ന് പറയുന്നത്. നല്ല പൊളി ടേസ്റ്റായിരുന്നു മക്കൾസ്. പക്ഷേ രാത്രി വയറ്റിന് പണി കിട്ടിയെന്നുള്ള സംഭവം പിന്നെ വേറെ. അതിൻ്റെ കൂടെ പെറോട്ട ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മൾ വീട്ടിൽ വെക്കുന്ന നമ്മൾ വെക്കുന്ന ഒരു ഫുഡ്, അത് അത് കഞ്ഞിയായാലും ഒരു കപ്പയായാലും അതിൻ്റെ ഒരു സുഖം എനിക്കൊരിക്കലും നോമ്പിന് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കിട്ടത്തില്ല. പക്ഷേ എന്നാൽ ഒരുമിച്ചിരുന്ന് ആ കഴിച്ചതിൻ്റെ ആ ഒരു ദിവസത്തിൻ്റെ ഒരു ഓർമ്മ എന്നും മാഷാ അല്ലാ മാഷാ അല്ലാ റബ്ബിനോട് നന്ദി പറയുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഞാനങ്ങനെ ഫുഡെല്ലാം കൂടി ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതാണ്. എനിക്ക് ഈ ഷവായിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അനീതിയുടെ മോൻ എല്ലാവർക്കും എടുത്ത് വെക്കുകയാണ്. ഈ ഈ കുഞ്ഞൂസുകളുണ്ടല്ലേ, ഭക്ഷണം കഴിക്കുന്ന ആർത്തി കാണുമ്പോഴത്തേക്ക് നമുക്ക് സന്തോഷം വരും. ഒരു കണക്കിന് നോക്കുമ്പോഴത്തേക്ക് അവർ അത് വേണം ഇത് വേണം. നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ കഴിക്കുമ്പോഴങ്ങനെയല്ലേ, എനിക്ക് എനിക്ക് കുറഞ്ഞു പോയി, അവൾക്ക് കൂടുതലാണ് കൊടുത്തത്, അങ്ങനെ പറഞ്ഞ് അവർ ആ ഭക്ഷണം കഴിക്കുന്ന ഒരു ആർത്തി കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ വീണ്ടും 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 കഴിക്കാൻ തോന്നും. അങ്ങനെ ഈ ഐറ്റംസ് എല്ലാം ചിക്കൻ ടിക്കയാണ്, നല്ല എന്താ പറയേണ്ടത്, ഫ്രൈഡ് റൈസ് ആയിരുന്നു, ചില്ലി ചിക്കൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അവൻ സെർവ് ചെയ്യാണ്. ആ സമയത്ത് നമ്മൾ നമസ്കരിക്കുമായിരുന്നു. നമസ്കരിച്ചിട്ടൊക്കെ വന്നിട്ട് ഞാനും കൂടിയൊക്കെ ഒരുമിച്ചിരുന്ന് മക്കൾസിനോടൊപ്പം താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര സുഖമുള്ള കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് നടക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര ഷെയറിങ് സംഭവങ്ങൾ നടക്കുകയാണ്. ഇവിടെ കണ്ടോ, തറയിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതാണ് മിന്നുവും തക്കുവും. മിന്നു ഇതാണ് നമ്മുടെ റിച്ചിക്കുട്ടൻ. അങ്ങനെ ഞാനും കൂടി അവരോടൊപ്പം പോയി താഴെ ഇരുന്നാണ് ഞാനും കഴിച്ചത്. ഞാൻ വീട്ടിൽ നിന്ന് ആകെ രണ്ട് ഗ്ലാസ് കഞ്ഞി കൊണ്ടുവന്നു കേട്ടോ. എവിടെ പോയാലും കഞ്ഞിയും ഞാനും തമ്മിൽ വിട്ടുപിരിയത്തില്ല. കഞ്ഞിയില്ലാത്തൊരു നോമ്പ് തുറ എനിക്ക് സങ്കല്പ എന്താ സങ്കല്പിക്കാൻ പറ്റത്തില്ല മക്കൾസെ. പക്ഷേ എനിക്കിത് രാത്രി വയറ്റിന് ഭയങ്കര പ്രോബ്ലമായി. പിറ്റേ ദിവസം അത്താഴമൊന്നും കഴിക്കാൻ പറ്റിയില്ല. അൽഹംദുലില്ലാ, എന്നാലും നോമ്പ് പിടിച്ചു. പക്ഷേ നല്ലൊരു ദിവസം തന്നതിന് ഒരുമിച്ച് നമ്മൾ മനസ്സുകൊണ്ട് എന്തിനും ആപത്തിനും സന്തോഷത്തിനും നമ്മളോടൊപ്പം നിൽക്കുന്നവരോടൊപ്പം നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അൽഹംദുലില്ലാ, ആ ഒരു ദിവസം തന്ന റബ്ബിനോട് നന്ദി പറയുന്നു. ഓക്കെ, ഞാനിങ്ങനെ തകർത്ത് കത്തിവെച്ച് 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 പോവുകയാണല്ലേ. സത്യത്തിൽ നോമ്പ് നോമ്പിൽ എനിക്ക് ആകെ വന്നൊരു പ്രശ്നം ഉറക്കമില്ലായ്മ. ഇതാണ് എൻ്റെ വലിയമ്മയെന്ന് പറയുന്നത്, എൻ്റെ ഉമ്മയുടെ അനിയത്തിയാണ്, എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് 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 ഒരു വ്യക്തിയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നോമ്പെല്ലാം തുറന്നതിന് ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു ഓർമ്മയ്ക്കായിട്ട്, ഓർമ്മപ്പെടുത്തലാണ് ഇതെല്ലാം. ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെയുള്ള ഒരുമകളിൽ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു വീഡിയോ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ തൽക്കാലം ഞാൻ വീഡിയോ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇനി വരുന്ന ദിവസങ്ങൾ മാഷാ അല്ലാ നല്ല ദിവസങ്ങളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ. അസ്സലാമു.